Hi dears, welcome back to Allis Utopian world. ഒത്തിരി ഹെയർ ഡേ ഒക്കെ പരീക്ഷിച്ച് റിസൾട്ട് കിട്ടാത്തവരാണെങ്കിൽ ഇതായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ വാഴയുടെ പോളയുണ്ടല്ലോ, അതാണ് കേട്ടോ. ഇതിൽ നാച്ചുറലായിട്ട് തന്നെ ഹെയർ നല്ല രീതിയിൽ കറുപ്പിക്കാനുള്ള ഒരു ഒരു സൂത്രം ഇതിലുണ്ട്. അപ്പോൾ അത് അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് നല്ലവണ്ണം വാഷ് ചെയ്ത് ഉണക്കിയെടുക്കണേ. നല്ലവണ്ണം നല്ലവണ്ണം ഉണങ്ങിയും വേണം, എങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഉലുവയുണ്ടല്ലോ, അത് നല്ലവണ്ണം പൊടിച്ചതാണ്. ഇത് വറുത്ത് പൊടിക്കരുത്, നമ്മുടെ നല്ല വെയിലത്ത് വെച്ച് നല്ല വെയിലത്ത് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടുവേ. ഇത് നമ്മുടെ ഹെയറിന് നല്ല രീതിയിൽ വളരാനും ഡാൻഡ്രഫ് കളയാനും ഹെയറിനൊരു ബ്ലാക്ക് കൊടുക്കാനും നല്ലവണ്ണം ഹെൽപ്ഫുള്ളാവും. ഇത് ആർക്ക് വേണം യൂസ് ചെയ്യാവേ. ഇത് പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ ഫേസിൽ യൂസ് ചെയ്യുന്നതും ഡാർക്ക് പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും ഹെൽപ്ഫുള്ളാവും. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെയുണ്ട്, അത് നമ്മുടെ അരിയാണ്. നമ്മൾ കഞ്ഞി വെക്കാൻ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും അരി എടുക്കാം. അതും അത്യാവശ്യം നല്ലവണ്ണം വാഷ് ചെയ്ത് അന്ന് ഉണങ്ങിയതിന് ശേഷം വേണം ഇതിന് യൂസ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഏത് നമ്മൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, അതിന് പ്രത്യേകിച്ചില്ല. പിന്നെ അളവ് ഞാൻ പറയുന്നില്ലേ, ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും നമുക്ക് എപ്പോഴും വേണേലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അളവും ഞാൻ പറയുന്നില്ല, ചെറിയൊരു എമൗണ്ട് എടുത്താണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി ഞാനിതൊക്കെ ഒരു അയൺ കടായിലോട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. അതിന് മുന്നേ ഉള്ള ആ ഒരു സ്റ്റേജിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണേ. അയൺ കയ്യ കടായി എടുക്കുന്നത് എന്തിനാണെന്നറിയോ? അയണിൻ്റെ ആ ഒരു അംശം കൂടി നമ്മുടെ ഈ ഉണ്ടാക്കുന്ന ഇതിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമ്മുടെ വാഴയുടെ പോളയും ആ നമ്മൾ അരി വറുത്തില്ലേ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ വാഴപ്പോള നല്ലവണ്ണം ഉണങ്ങി ഡ്രൈ ആയിരുന്നാൽ മാത്രമേ പൊടിഞ്ഞു കിട്ടുള്ളേ. ഇനി നമുക്ക് പൊടിച്ചെടുത്ത ശേഷം ഇതുപോലൊരു കോട്ടൺ ക്ലോത്തും ഒരു ഒരു പാത്രം എടുക്കണേ. അത് നന്നായിട്ട് അടച്ച് ഇറുക്കി വെക്കാൻ പറ്റുന്ന പാത്രം വേണം എടുക്കാൻ. അപ്പോൾ ഈ രണ്ടും കൂടെയുള്ള മിശ്രിതം ഞാൻ ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തരിതരിപ്പുണ്ടായിരുന്നു, ഒന്ന് അരിച്ചെടുത്ത് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതുപോലൊരു ക്ലോത്ത് ഇട്ടിട്ട് അതിനകത്തോട്ട് ഒരു ഒരു മൂന്നോ നാലോ സ്പൂണ് നമുക്ക് എത്ര ആവശ്യമാണോ അതിനനുസരിച്ചിട്ട് എടുക്കാവേ. അപ്പോൾ അതിനനുസരിച്ച് ഒരു മൂന്ന് സ്പൂൺ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുണ്ടല്ലോ, അതും ആ ഒരു അളവിന് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് കടുകെണ്ണയാണ്. ഇതിൽ കടുകെണ്ണ തന്നെ എടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കടുകെണ്ണയ്ക്കാണ് കൂടുതൽ റിസൾട്ട് വരുന്നത്. മുടിക്ക് നല്ലൊരു കറുപ്പ് തര തരാൻ ഹെൽപ്ഫുൾ ആവുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ കടുകെണ്ണ. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഈ ഈ മെത്തേഡിൽ കൂടിയൊക്കെ ചെയ്യുമ്പോഴാണ് അത്രയധികം റിസൾട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമ്മൾ എത്രത്തോളം ആ ഒരു പൗഡർ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് കടുകെണ്ണയുടെ അളവ് കൂട്ടിക്കൊടുക്കാവേ. ഇനി നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അന്ന് അടച്ചു വെക്കണം. അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നന്നായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാനേ. ഇനി നമുക്കുണ്ടല്ലോ ഇതൊരു അഞ്ച് ദിവസം ഒന്ന് നിഴലിൽ വച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനിത് എടുക്കുവാണേ.
ആ ഇനി നമുക്കിത് എന്താ ചെയ്യാന്നറിയോ? ഇതിന് നല്ലവണ്ണം ഒന്ന് ഇത് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. നന്നായിട്ട് സോക്കായി നമ്മുടെ കൊടുത്ത ആ മിക്സ് മിശ്രിതം ഉണ്ടല്ലോ, അതിൽ അതിൻ്റെ സത്തെല്ലാം ആ ഒരു ഓയിലിൽ ഇറങ്ങിയിട്ടുണ്ടാകും. ഇനി ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത ശേഷം നമുക്ക് ഹെയറിൽ നമ്മൾ എങ്ങനെയാണ് ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു മെത്തേഡിൽ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു പതിനഞ്ച് ടു ഇരുപത് അത്രയൊക്കെ വച്ചിരുന്നാൽ മതി കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിൽ കൂടി നമുക്ക് വന്ന മുടി ഒരിക്കലും നമുക്ക് നരച്ച മുടി ഒരിക്കലും നമുക്ക് അതിനെ ടേൺ ചെയ്ത് വൈറ്റ് ഗ്രേ ബ്ലാക്ക് ആക്കാൻ പറ്റത്തില്ല. പക്ഷേ ഉണ്ടെങ്കിലുണ്ടല്ലോ അത് ഇനി വരുന്ന മുടി ഗ്രേ ആവാതിരിക്കാൻ ഹെൽപ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇത്. നമുക്ക് റെഗുലറായിട്ട് നമ്മൾ ഹെയർ കോമ്പ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മുടെ മുടി വളരാനും ഒത്തിരിയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഈ അകാല നര എന്ന് പറയുന്നത് കുഞ്ഞു മുതലേ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്കും നമുക്ക് യൂസ് ചെയ്യാവുന്നത്, അതായത് ഒരു രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്കത് യൂസ് ചെയ്യാമെന്നാൽ അവർക്ക് ഒത്തിരി സമയം വച്ചിരിക്കുന്ന ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്യുമ്പോൾ നമുക്ക് വേണേൽ താളി യൂസ് ചെയ്യാവേ, ചെമ്പരത്തി താളി. അതാകുമ്പോൾ ഹെയറിന് കുറച്ചുകൂടി ബ്ലാക്ക് കൊടുക്കാൻ ഹെൽപ്ഫുൾ ആവുമേ. ഈ ഒരു ഓയിലുണ്ടല്ലോ നമുക്ക് രണ്ട് ദിവസത്തിലൊരിക്കൽ വെച്ച് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching.